ടീച്ചറെ, ഇതെന്താ സംഭവം? ഇതെന്താ പെട്ടിയൊക്കെ ആയിട്ട്
വരാൽ വറക്കാൻ പോവാ.
വറുക്കാൻ പോകണോ?
ആ
നമുക്ക് ഈ കൊളസ്ട്രോളൊക്കെ ഉള്ളവർക്ക് വറുത്താൽ പ്രശ്നമല്ലേ?
ആ കൊളസ്ട്രോളൊക്കെ ഉള്ളവർക്കും കഴിക്കാൻ പറ്റുന്ന രീതിയിൽ ചെയ്യാം.
അല്ല, കറി വെച്ചാൽ പോരെ?
ഇല്ല, ഓയിലൊന്നും ഇല്ലാതെ നമുക്ക് വറക്കാം.
അങ്ങനെ വറുക്കാൻ പറ്റുമോ?
പിന്നെ ആ
എന്നാ അങ്ങനെ നോക്കാം അല്ലേ? ഓക്കെ. അപ്പോൾ പിടക്കണ വരാലാണ്, അതുമായിട്ട് പോവാണ്.
ആദ്യം നമുക്കിതിനെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം.
ആ ആ ആ എല്ലാം സെറ്റായല്ലേ?
ഇതിൻ്റെ തൊലിയൊക്കെ ഉരിച്ച് ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ട്. എല്ലാം സെറ്റ്.
മീനെവിടെ?
ഇതാ മീനെല്ലാം വെട്ടി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്.
ഇത് ആ
ഇതാ ഇത്രയും സാധനങ്ങൾ മാത്രം മതി.
ഇതെന്തൊക്കെയാ?
ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, ഇത്രയും സാധനങ്ങൾ മതി.
ഇത്രയും മതി. ഇത് വെച്ചിട്ടാണ് മസാല റെഡിയാക്കുന്നത്.
അതെ അതെ.
അപ്പോൾ എന്താണ് വറുക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് കാണാമല്ലേ?
ആ വറുത്ത് തന്നെയാ, പക്ഷേ എണ്ണ വേണ്ട.
വറുത്ത് തന്നെയല്ലേ തരുന്നത്? ആ, എണ്ണ വേണ്ട. ഓക്കെ. അപ്പോൾ ഇനി എന്താ ആദ്യം ചെയ്യാൻ പോണം?
ആദ്യം നമുക്ക് ഈ മസാല ഒന്ന് മിക്സ് ചെയ്യാം.
മിക്സ് ചെയ്യുക, ഇതെല്ലാം കൂടി മിക്സ് ചെയ്യാം അല്ലേ?
ആ
അപ്പോൾ അതേ എണ്ണ വേണ്ടെന്നാണ് വറുക്കാൻ ഇതുവരെ.
ഒട്ടും വേണ്ട.
ആ, അപ്പോൾ എന്തായാലും നമുക്കൊന്ന് കാണാം ഇത് എങ്ങനെ ചെയ്യണമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതെല്ലാം കൂടി മിക്സ് ചെയ്യുക അല്ലേ? ആ, ഈ ഒരു ഭാഗത്ത് ആവശ്യത്തിനുള്ള ഉപ്പും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും എല്ലാം കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്യുവാണ്. അപ്പോൾ ഇതെല്ലാം ഒരു ചെറിയ പെരട്ട് പോലെ ആക്കിയിട്ടുണ്ടല്ലേ?
ആ മസാല റെഡി ആയിട്ടുണ്ട്.
ആ ഹാ ഹാ ഇതാണ് നമ്മുടെ മീനിലോട്ട് ചേർക്കുന്നത്.
അതെ, മസാല റെഡി.
മസാല ഏകദേശം റെഡി. രണ്ട് മിനിറ്റ് ഇത്ര മതി അല്ലേ?
മതി മതി.
Okay okay. പിന്നെ എന്താ അടുത്ത്?
ഇനി നമുക്കിത് ഈ മീനിലേക്ക് തേച്ച് പിടിപ്പിക്കാം.
Okay okay. അപ്പോൾ മീനിൻ്റെ ഫുൾ എല്ലായിടത്തേക്കും ആ മസാല തേച്ച് കൊടുക്കുവാണ്. അപ്പോൾ അത് രണ്ട് മീനിലും പുരട്ടി. ഇതെല്ലാവരും ഒന്ന് കാണാൻ എന്താണെന്നറിയോ? ടീച്ചർ ആദ്യം തൊട്ട് പറഞ്ഞ ഇതാണ് കേട്ടോ, കൊളസ്ട്രോൾ ഉള്ളവർക്കും കഴിക്കാമെന്ന് പറഞ്ഞുകൊണ്ടാണ് എല്ലാവരും ഇരുന്ന് കാണുന്നത്.
കഴിക്കാം കഴിക്കാം, അതിലൊരു മാറ്റവും ഇല്ല.
ഒരു മാറ്റവും ഇല്ല. ഓക്കെ. ഇതെന്താ പെട്ടിയൊക്കെ ആയിട്ട്?
മീൻ വറക്കാൻ സ്റ്റൗ വേണ്ടേ?
ആ, സ്റ്റൗ ആണ് ഇതിനകത്തല്ലേ?
സ്റ്റൗ ആണ് ഇതിനകത്ത്.
ഓക്കെ, സ്റ്റൗ ഒന്ന് കാണാം. ഇതിനകത്തുണ്ടല്ലേ?
ഇതിനകത്താണ് സാധനം.
അപ്പം ഇതാണ് സ്റ്റൗ അല്ലേ? ഓ, കുഞ്ഞ് സ്റ്റൗ,
ഇതാണ് നമ്മുടെ സ്റ്റൗ. കുഞ്ഞ് സ്റ്റൗ ആണെന്നൊന്നും വിചാരിക്കണ്ട, അടിപൊളി സാധനമാണ്.
നല്ല മോറല്ലേ?
ലൈറ്ററൊന്നും വേണ്ട, ഇവിടെ ഒരു നോബുണ്ട്, അത് തിരിച്ചാൽ മാത്രം മതി.
തിരിച്ചാൽ മാത്രം മതി. ആ, കത്തിയല്ല.
ഇതാ കത്തി.
ആ, ഓക്കെ ഓക്കെ. ഫസ്റ്റ് എന്താ ചെയ്യാൻ പോന്നാ?
ഇനി നമുക്ക് വാഴയില ഒന്ന് വാട്ടിയെടുക്കണം.
അതെന്തിനാ?
എല്ലാം വഴിയേ അറിയാം.
ഓക്കെ. അപ്പോൾ അത് രണ്ട് വാഴയില വാട്ടുവാണേ. ഓ, നല്ല പോറാണല്ലോ.
നല്ല തീയുണ്ട്.
ടപ്പേന്ന് പറഞ്ഞ് വാടിയേ.
ആ നല്ല ചൂടാണേ. വാഴയില വാട്ടിയെടുത്തിട്ടുണ്ട്.
ആ
ഇനി നമുക്കൊരു ഇഡലി കുട്ടകം വെക്കാം.
ആ ഇതിനകത്ത് എന്താ സംഭവം?
ഇത് കുറച്ച് മധുരക്കിഴങ്ങ്,
അപ്പോൾ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറയുന്ന പോലെ എല്ലാ സംഭവവും ഉണ്ട്.
പിന്നല്ല
മീനും കിട്ടും,
മീൻ വറുത്തതിൻ്റെ കൂടെ എന്തെങ്കിലും കഴിക്കണ്ടേ?
അത് ഇതിൻ്റെ കൂടെ തന്നെ ഒരുമിച്ച് സെറ്റാവും.
ആ ഒരുമിച്ച് നമുക്കിതിനകത്തൊരു തട്ടിറക്കി വയ്ക്കാം.
അതിൻ്റെ അകത്തേക്ക് ഒരു തട്ടും കൂടി ഇറക്കി വെച്ചു. ഇനി അതവിടെ ഇരുന്ന് വെന്തോളൂ.
ഇനി ആ വെള്ളം അവിടെ ഇരുന്ന് തിളക്കട്ടെ.
ആ, അപ്പോൾ ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യും?
ആ സമയത്ത് നമുക്ക് ഈ മീനൊന്ന് പൊതിഞ്ഞെടുക്കാം.
അതെങ്ങനെയാ? അപ്പോൾ അത് ആ ഹാ മീനെ ഇങ്ങനെ അങ്ങ് പൊതിയണോ അല്ലേ?
അതിനല്ലേ നമ്മൾ വാഴയില വാട്ടിയെടുത്തേ. ആ ഫുള്ള് പൊതിഞ്ഞങ്ങ് എടുക്കാം.
ആ, ഫുള്ള് പൊതിഞ്ഞെടുത്തു.
ആ ഒരെണ്ണം പൊതിഞ്ഞെടുത്തിട്ടുണ്ട്.
ആ, പൂർണ്ണമായിട്ടും പൊതിഞ്ഞ് റെഡിയാക്കണം. എന്നിട്ട് ഇതിനകത്തേക്ക് വെക്കുക.
ഇത് നമുക്ക് ഇതിലേക്ക് വയ്ക്കാം.
ഓക്കെ. അപ്പോൾ അടിയിൽ കപ്പക്കിഴങ്ങും ഉണ്ട്, മേളിൽ ഇതും വെച്ച് അതിൻ്റെ അകത്ത് വെച്ച് അങ്ങ് കറക്കി കറക്കി അങ്ങ് എടുത്താൽ മതി.
ഉണ്ട്. ആ
സെറ്റ്. എന്നിട്ട് ഇതും അതിനകത്തേക്ക് വെക്കുക.
ആ ഇതിവിടെ വെച്ചേക്കാം.
ഇനി അടപ്പ് വെച്ച് അടച്ചങ്ങ് വെച്ചാൽ മതി അല്ലേ? ഇതിപ്പോൾ പുഴുങ്ങി എടുക്കുമല്ലേ? അങ്ങനെയാണ് കഴിക്കുന്നത്?
കഴിഞ്ഞിട്ടില്ല, ആദ്യം പുഴുങ്ങിയെടുക്കാം, പിന്നെ കുറച്ച് പരിപാടിയും കൂടെ ഉണ്ട്.
ആ, ഇനി ഉണ്ട് പരിപാടി.
ആ
അപ്പോൾ ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും വെയിറ്റ് ചെയ്യാം.
വെയിറ്റ് ചെയ്യാം.
അഞ്ച് മിനിറ്റ് ആയപ്പോൾ തന്നെ ആവിയൊക്കെ വന്ന് തുടങ്ങിയല്ലേ?
ആ പെട്ടെന്ന് തിളച്ചു.
പെട്ടെന്ന് തിളച്ച്. ഇപ്പം നല്ലപോലെ ആവി വന്ന്.
വെന്തോന്ന് നമുക്കൊന്ന് തുറന്നു നോക്കാം.
ഓക്കെ, അപ്പോൾ ഇത് തുറന്ന് നോക്കാൻ പോവാണ്.
ആ നല്ല അടിപൊളിയായിട്ടിരിപ്പുണ്ടല്ലേ.
ആ, നല്ല ആവി വന്നിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ഇറക്കി വെക്കാം.
ഓക്കെ, അത് ഇറക്കി വെച്ചു. ഇപ്പം തന്നെ നല്ല മണമൊക്കെ വരുന്നുണ്ടേ.
നല്ല മണം വരുന്നുണ്ട്.
അതെ അതെ അതെ.
ഇനി നമ്മുടെ വീ- എല്ലാവരുടെയും വീടുകളിലുള്ള ഒന്നെങ്കിൽ ഒരു ദോശക്കല്ല്, ആ അല്ലെങ്കിൽ ഒരു പാനോ നമ്മുടെ വീട്ടിലെന്താ ഉള്ളത് അതെടുക്കുക.
ദോശക്കല്ലെടുക്കുക. ആ അതെടുക്കുക.
എന്നിട്ട് ഇത് നമുക്ക് സ്റ്റൗവിലേക്ക് വെക്കാം, ചൂടാവട്ടെ.
ഓക്കെ, വീണ്ടും സ്റ്റവ് കത്തിച്ചു.
സ്റ്റൗ കത്തിച്ചു, ദോശക്കല്ല് വെക്കും.
നമ്മളിപ്പോൾ ദോശക്കല്ല് എടുത്തേക്കുന്നല്ലേ, അത് വെച്ചു.
ഇനി അതൊന്ന് ചൂടാവട്ടെ. ആ ചട്ടി നല്ല ചൂടായിട്ടുണ്ട്.
ഓക്കെ, ഇനി എന്ത് ചെയ്യും?
ഇനി നമുക്ക് ഈ മീൻ ഇതുപോലെ തന്നെ ആ
അതേപോലെ എടുത്ത് ഇങ്ങോട്ട് വെച്ച് കൊടുക്കുക.
ആ ഇച്ചിരി നീക്കി കൊടുക്കാം.
ദേ അപ്പം രണ്ട് മീൻ ഇങ്ങനെ വെച്ചിട്ടുണ്ട്.
ആ
ഒരു സൈഡ് വെന്തല്ലേ?
ആ ഒരു സൈഡ് വെന്തു.
ആ
നമുക്കിതിനി മറ്റേ സൈഡും തിരിച്ച് വെച്ച് കൊടുക്കാം.
ഓക്കെ, ഇങ്ങനെ വെച്ചാൽ മതി കേട്ടോ, ഒരു കുഴപ്പമില്ല. രണ്ട് മീനിൻ്റെയും അപ്പുറ സൈഡാക്കിയിട്ടുണ്ട്.
ആ ഇതിവിടെ ഇരിക്കട്ടെ. ആ സമയത്ത് നമ്മുടെ മധുരക്കിഴങ്ങ് എന്തായി നോക്കാം.
ഓ അതിവിടെ ഉണ്ടല്ലേ?
ആ
ആ അതെ, മധുരക്കിഴങ്ങ്
ഇതേ നല്ല വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്.
വെന്ത് അടിപൊളിയായി. ഇനി വരാലും കൂടി അങ്ങ് സെറ്റായാൽ മതി.
ആ ഓക്കെ. ആ ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി തീ ഓഫ് ചെയ്യാം.
ഏകദേശം സെറ്റായി. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഒരു ആഗ്രഹം കാണും അതൊന്ന് കാണാനായിട്ട്. വെന്തോ ഇല്ലയോ എങ്ങനെയാ നമുക്കറിയാമല്ലേ?
ആ നോക്കാം.
ഓക്കെ, അപ്പോൾ ആദ്യം അതെടുത്ത് ഇങ്ങോട്ട് വെക്കാം അല്ലേ?
ആ
ആ ഓക്കെ, ദേ വാഴയിലോട്ട് വെച്ചിട്ടുണ്ട്. അടുത്ത എടുത്ത് വെക്കുവാണ്. അതും വെച്ചിട്ടുണ്ട്. തുറന്നാലോ?
തുറക്കാം.
ഓക്കെ, ആ okay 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 okay.
ദാ നല്ല വെന്ത്.
അത് നല്ലപോലെ വെന്ത് കേട്ടോ. തട്ടുമ്പോൾ തന്നെ മാംസം പൊടിഞ്ഞു പോകുന്നുണ്ടേ.
ആ അതെ അതെ,
വരാലിനൊക്കെ സത്യത്തിൽ വരാലിനൊക്കെ നല്ല ചൂടുള്ള അല്ലേ, വേവുള്ള അല്ലേ?
വേവുള്ളതാ. പക്ഷേ ഈ നല്ല ചൂടായതുകൊണ്ട് ആവിയിലും കൂടെ അല്ലേ വേവിക്കുന്നത്, അപ്പോൾ പെട്ടെന്ന് വേവും.
ആ വേവും. ടീച്ചർ പറഞ്ഞ സംഭവം കറക്റ്റാണെന്ന് നമുക്കിപ്പോൾ അറിയാം.
നമുക്ക് നോക്കാം.
കഴിച്ചു നോക്കാം.
ഓ, അത് തന്നെ അത് തന്നെ.
ഓക്കെ, ഈ വാഴയിലോട്ട് ഇടുവാണല്ലേ?
ആ ആദ്യം നമുക്ക് മധുരക്കിഴങ്ങ് അങ്ങോട്ട് വയ്ക്കാം.
മധുരക്കിഴങ്ങ് ഇടാം. അത് വെന്ത് കേട്ടോ, അതെന്തായാലും
നല്ല
മധുരക്കിഴങ്ങ് അടിപൊളി കേട്ടോ.
സെറ്റാണ്. ഇനി മീൻ.
അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്.
പ്രജിന് ഇത് ഒട്ടും എണ്ണയില്ലാതെ
എണ്ണ ഇല്ല, ഒട്ടും എണ്ണയില്ല.
നല്ലതായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ.
കറക്റ്റായിട്ട് വെന്തല്ലേ? നല്ല
കറക്റ്റായിട്ട് വെന്തു, ഉപ്പൊക്കെ കറക്റ്റായിട്ട് പിടിച്ചു. ടീച്ചർ, ഇതിപ്പോൾ ഈ മീനല്ലാതെ ഏത് ടൈപ്പ് മീൻ വറക്കാം അല്ലയോ?
ഏത് മീൻ വേണേലും ചെയ്യാം.
എനിക്ക് നാടൻ മീനാകുമ്പോൾ ഇത്രയും വേവില്ലെന്ന് തോന്നില്ലയോ?
ആ ഇല്ല ഇല്ല.
ഇതിച്ചിരി സമയം എടുത്തു, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല രുചിയാ.
ഇപ്പം നല്ല അത് തന്നെ അത് തന്നെ തന്നെ
ഫുള്ളായിട്ട് വെന്തേ.
നല്ല സൂപ്പർ. കപ്പക്കിഴങ്ങും ഇതും അടിപൊളിയാണ് കേട്ടോ.
അതെ അതെ അതെ, അടിപൊളി കപ്പയല്ലേ? പച്ച പച്ച മീന്,
ഉം.
എല്ലാവരും എണ്ണ ഒഴിയും. ഇതൊട്ടും എണ്ണയില്ലെന്നാണ് മനസ്സിലാക്കേണ്ടത്.
പക്ഷെ ഇത് കൊള്ളാം.